നമസ്കാരം. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കശുമാവ് കർഷകർക്കുള്ള പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. കേരള കാർഷിക സർവകലാശാലയുടെ മാടക്കത്തറയിലുള്ള കശുമാവ് ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞർ കശുമാവ് കൃഷിയിലെ നൂതന സാങ്കേതിക വിദ്യകൾ എന്ന വിഷയത്തിൽ ക്ലാസുകൾ നയിച്ചു. പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ നിർവഹിച്ചു. യോഗത്തിൽ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര അധ്യക്ഷനായിരുന്നു. ആരോഗ്യ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയിംസ് കൊറമ്പേൽ, കോതമംഗലം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ് എന്നിവർ സംസാരിച്ചു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ അമ്പതിനായിരത്തിലധികം കശുമാവ് ഗ്രാഫ്റ്റുകൾ മുൻ വർഷങ്ങളിൽ വിതരണം നടത്തിയിട്ടുണ്ട് എന്ന് block panchayat president P A M Basheer അറിയിച്ചു. കശുമാവ് ഗ്രാഫ്റ്റുകളോടൊപ്പം പരിശീലനവും കർഷകർക്ക് ആവശ്യമായതിനാലാണ് പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് അദ്ദേഹം അറിയിച്ചു. കശുമാവ് ഗവേഷണ കേന്ദ്രത്തിലെ മേധാവി doctor Jalaja S Menon, assistant professor doctor Ashish എന്നിവർ ക്ലാസുകൾ നയിച്ചു. കോതമംഗലം ബ്ലോക്കിലെ വിവിധ കൃഷിഭവനുകളിൽ നിന്നുള്ള കർഷകർ, കൃഷി ഓഫീസർമാരായ ബോസ് മത്തായി, സണ്ണി കെ എസ്, മറ്റ് കൃഷിഭവൻ ഉദ്യോഗസ്ഥർ എന്നിവർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു.
അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. കാരണം പലപ്പോഴും ഗുണനിലവാരം നേരിട്ട് പോയി പരിശോധിച്ച് വാങ്ങി കൊടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥ കൂടിയാണ് എ ഡി എ എ ഡി എയും അതോടൊപ്പം തന്നെ കൃഷി ഓഫീസർമാരുടെ വലിയ ഇടപെടൽ നമ്മൾ.